ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം അങ്ങോട്ട് അമ്മയുടെ വീടെന്ന് പറഞ്ഞാൽ ഞെക്കാടാണ് കേട്ടോ. അപ്പോൾ അവിടെ തൊഴിലുറപ്പിന് ആൾക്കാർ കുറേ ചേച്ചിമാർ അമ്മമാരൊക്കെ വരുന്നുണ്ടായിരുന്നു പുരയിടമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കണം, ചായയൊക്കെ മേടിച്ച് കൊടുക്കാനുള്ള പൈസ കൊടുക്കണം. അതുപോലെ തന്നെ അവർക്ക് ഉച്ചയ്ക്ക് വൈകുന്നേരം ചായക്ക് കടിക്കാൻ കടി മേടിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണേ. അങ്ങോട്ട് പോകുമ്പോൾ രണ്ടൊന്ന് കടയൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോയിലാണേ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഓട്ടോ വന്നു, അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. നമ്മൾ പാരിപ്പള്ളി ചെന്നിട്ടാണ് പോകണത് കേട്ടോ. ഇവിടെ മീനമ്പലത്തിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ അവർക്ക് 4 മണിക്ക് കഴിക്കാനുള്ള കടി മേടിച്ചത്. അപ്പോൾ ഇതാണ് ആ കട. അവിടെ നിന്ന് പറഞ്ഞാൽ ഗുണ്ടുണ്ടായിരുന്നു, മുളക് ബജി, പിന്നെ വാഴ മറ്റേ ഏത്തക്കായ ഫ്രൈ ചെയ്തത്, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ 10-35 പേരുണ്ടായിരുന്നു അപ്പോൾ അവിടെ ജോലിക്ക്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഒരു ഐറ്റം തന്നെ വാങ്ങിക്കാനായിട്ട് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ വട ഉണ്ടാക്കി തരാമെന്ന് അവർ പറഞ്ഞായിരുന്നു, പക്ഷേ സമയമെടുക്കും. അങ്ങനെ ഞങ്ങൾ ഉള്ളതിൽ കൂടുതലുള്ളത് ഗുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് മേടിച്ചു, ഗോതമ്പിൻ്റെ ഗുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അടുത്തൊരു വേറൊരു കട കണ്ടത് കേട്ടോ. പായസ കടയായിരുന്നു അത്. അത് എനിക്കൊന്ന് പുതിയതാണ്, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല അവിടെ. നമ്മൾ സാധാരണ ഈ കടയിൽ നമ്മൾ കയറാറുള്ളതാണ്. ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് കുറേ അടപ്പായസം, കടലപ്പായസം, സേമിയ, ചെറുപയർ, കുറേ പായസങ്ങൾ. അങ്ങനെ ഞാൻ എന്തായാലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. അത് ഒരു കൊച്ചാണ് നടത്തുന്നത്. ഞാൻ വീഡിയോ ഇയാളാണ് ഈ പായസക്കട നടത്തുന്നത് കേട്ടോ. അപ്പോൾ 2 സൈസ് പായസമാണ് ഒരു ദിവസം ഉണ്ടാവുന്നത് അവിടെ. ഒന്നുകിൽ അട, അല്ലെങ്കിൽ അടയും കാണും, പിന്നെ വെർമസലി, അല്ലെങ്കിൽ അട, ചേര പായസം, അല്ല അവല് പായസം, അങ്ങനെ ഈ 2 പായസം എന്നും കാണും. അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്നാണ് പറഞ്ഞത്. 10 ദിവസം കൊണ്ടായതേ ഉള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. തിരക്ക് ഞാൻ ചെന്നപ്പോൾ ഇല്ലായിരുന്നു, പക്ഷേ അത്യാവശ്യം നല്ല സെയിലായിരുന്നെന്നാണ് ആ കൊച്ചു പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞത് എവിടെയാണെന്ന് വെച്ചാൽ പാരിപ്പള്ളിയിൽ നിന്ന് നമ്മൾ പരവൂർ റൂട്ടിൽ മീനമ്പലം എത്തണ്ട, അതിൻ്റെ കുറച്ച് ബാക്കിലോട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുവഴി ഞങ്ങൾ പാസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പായസക്കടയിൽ കയറി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ വാങ്ങിച്ചില്ല, ഞാൻ തിരിച്ച് പോകുമ്പോൾ വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അമ്മയുടെ കുട 2-3 ദിവസമായിട്ട് എൻ്റെ അടുത്ത് പറയുന്നു കുടയുടെ കമ്പി ഒടിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തായാലും ആ സൈഡിൽ കൂടെയാണ് നമ്മൾ ഓട്ടോ പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങി അമ്മയുടെ കുട കൊടുത്തു. 10 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. നമ്മൾ ഓട്ടോയിലാണ് കുറച്ച് ഫ്രണ്ടിലോട്ടാണ് ഓട്ടോ ഇട്ടിരിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് കമ്പി അങ്ങ് ഒടിഞ്ഞു പോയി. അപ്പോൾ ആ കമ്പി വരെ മാറ്റി വേറൊരു കമ്പി വെച്ചു. സമയമെടുത്തില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഞാൻ ഓടിപ്പോയി. പിന്നെ അതായത് അങ്ങോട്ട് ഈ സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള നല്ല കുറേ സീനറി, നല്ല ഭംഗിയാണ്. എന്താണ് പാടം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതൊക്കെ അങ്ങോട്ട് പോകുന്ന വഴികൾ തന്നെയാണ്.
അപ്പോൾ ജസ്റ്റ് കണ്ടിട്ട് വാ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടെത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ അവിടെ ഇത്രയും ചേച്ചിമാരാണ്, ചേച്ചിമാരമ്മമാർ ഇത്രയും പേരല്ല, അപ്പുറത്തോട്ടൊക്കെ കുറച്ച് പേരൂടെ ഇരിപ്പുണ്ട്. ഒരു എനിക്ക് 3-4-5 ദിവസമായിട്ട് തുടങ്ങിയതാണ് കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് വരുന്ന ആൾ വിടുന്നവരാണ് അവരെ. അപ്പം 3-4-5 ദിവസം അത്രത്തോളം കാട് കയറി കിടക്കുമായിരുന്നു. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഫുള്ള് കാടായിരുന്നു. അപ്പം എന്തേ അവർ ക്ലീൻ ചെയ്ത സ്ഥലമാണ് കേട്ടോ ഇത്. മേളിലൊക്കെ ഫുള്ള് കാടായിട്ട് കിടക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഉണങ്ങിയതിന് ശേഷം അവർക്ക് എടുത്ത് കത്തിച്ച് കളയാൻ പറ്റത്തുള്ളൂ. ഉണങ്ങി, അത് മഴയല്ലായിരുന്നോ. അപ്പം എന്തേ ഇതൊക്കെ ഇതിന് ഈ അമ്മമാർക്കൊക്കെ ചായ കുടിക്കാനുള്ള പൈസ കൊടുക്കണമായിരുന്നു. അപ്പം ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടുവന്ന് കടിയൊക്കെ കൊടുത്തു. പിന്നെ പട്ടിശല്യം ഭയങ്കരമാണ് കേട്ടോ. പട്ടികൾ കിടന്ന് ഓടുന്നു നോക്കിയേ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. കാര്യം മോള് വരാറായി. മോള് 3 മണിക്ക് 3:30-ക്ക് വരും. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിക്ക് കൊച്ചുങ്ങൾക്ക് കഴിക്കാൻ ഞങ്ങൾ സുപ്രീമിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഇന്ന് പക്ഷേ വലുതായിട്ട് സാധനങ്ങൾ വന്നില്ല. സാധാരണ ഇത് അത്രയൊന്നും അല്ല, വെറൈറ്റി ആയിട്ട് കുറേ ഐറ്റംസ് വരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചത് എന്താണ് സമൂസ വാങ്ങിച്ചിട്ടാണ്. ചിക്കൻ സമൂസയും കട്ട്ലറ്റും അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മളെന്ന് പറഞ്ഞാൽ കൊല്ലം സുപ്രീമിൻ്റെ അത്രയൊന്നും വലുതൊന്നും അല്ല കേട്ടോ. അത്യാവശ്യം ചെറിയൊരു കടയാണ്. എന്നാലും എല്ലാ ദിവസവും വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് വരും. പക്ഷേ ഞാൻ ചെന്നോണ്ടായിരിക്കും ചിലപ്പം എന്ന് വന്നിട്ടില്ലായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി. കാര്യം ഞാൻ പറഞ്ഞല്ലോ കൊച്ചു വരാറായി. അപ്പം ജസ്റ്റ് അതൊന്ന് ഞാൻ കടയിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ഇതൊക്കെ തന്നെയാണ് ഈ കടയിലുള്ളത് കേട്ടോ. അതെ, ഈ ഐറ്റംസൊക്കെയാണ് അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് കാണും. പിന്നെന്താ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് ആരും കണ്ടിട്ടില്ല കേട്ടോ. എന്താ നിങ്ങൾ എന്റെ വീഡിയോസ് കാണാത്തത്? നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണോ? നിങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടാണോ? എന്നാലും നിങ്ങൾ ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ ഇനി ഇടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസുകൾ ഇടുന്നത്. നിങ്ങൾ കാണാനും എനിക്കുള്ളൊരു സന്തോഷത്തിനും കൂടെ വേണ്ടിയാണ്. നമ്മൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണുകയും കൂടെ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ കീപ് വാച്ചിങ്. Thank you.